നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ നിർമ്മാണം ആരംഭിച്ചു.
പുല്ലൂർ പൊതുമ്പുചിറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി നഗരസഞ്ചയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. മുരിയാട് കായലിൽ നിന്നും മൂരിക്കോൾ വഴി പുല്ലൂർ പൊതുമ്പുചിറയിലേക്ക് നേരിട്ട് വെള്ളമെത്തിക്കുക വഴി പൊതുമ്പുചിറയിലെ ജലവിതാനം നിലനിർത്തുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പദ്ധതി പൂർത്തിയാകുന്നതോടെ പുല്ലൂർ പ്രദേശത്തും ഊരകം പ്രദേശത്തും ശുദ്ധജലത്തിനും കൃഷിക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ ഗ്രൗണ്ട് വാട്ടർ നിലവാരം ഉയർത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഘട്ടമായാണ് പദ്ധതി പൂർത്തീകരിക്കുക. ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പൈപ്പ് കൈമാറിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലനും പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയും നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഈ നാട്ടിലെ ഏറ്റവും വലിയ കാതലായ പ്രശ്നം എന്നുള്ളത് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ കുടിവെള്ളം ലഭ്യമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളിലൂടെയാണ് അത് സാധിക്കുക. ഒരു ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി വന്നു കഴിഞ്ഞാൽ ആ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരത്തിൽ നഗരസഞ്ചയിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇവിടുത്തെ ഏഹ്, ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനമാണ് ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കകം നടക്കാൻ പോകുന്നത്.
ആരംഭിച്ച കാലഘട്ടം മുതൽ ഈ പദ്ധതിയെ പറ്റി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തൊമ്പത് വർഷം മുമ്പാണെന്ന് തോന്നുന്നു ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുകയും അത് നാം ആഗ്രഹിച്ച പോലെ പ്രവൃത്തി പഥത്തിലെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ പുതിയ ഭരണസമിതി അധികാരമേറ്റെടുത്തതിന് ശേഷം മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളിൽ ഒന്നാണ് പുല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി എന്നുള്ളത്. ഈ പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത് മുരിയാട് കായലിൽ നിന്നും മൂരിക്കോൾ വഴി നമ്മുടെ ഈ താഴത്തേക്കുള്ള കനാൽ വൃത്തിയാക്കുകയും അതിന് ആഴം കൂട്ടുകയും നല്ലപോലെ ജലം ഒഴുകി വരാനുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്യുക.
പഞ്ചായത്ത് അംഗം നികിത അനൂപ് അധ്യക്ഷത വഹിച്ചു. ക്രൈസ്റ്റ് കോളേജ് മുൻ principal father Jose Chukkan, panchayat vice president Rathi Gopi, block panchayat അംഗം mini Varikkassery, saint Xavier's I T C principal father Yesudas Kodakarakkaran, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, പാടശേഖര സമിതി ഭാരവാഹികളായ ടി ഡി ആന്റണി, വിൽസൺ ആലപ്പാടൻ, ചാർലി കുന്നത്തുപറമ്പിൽ, പഞ്ചായത്ത് അംഗങ്ങളായ എ എസ് സുനിൽകുമാർ, മനീഷ മനീഷ്, മുൻ panchayat vice president K C Gangadharan, കൃഷി അസിസ്റ്റന്റ് നിതിൻ രാജ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം മണി സജയൻ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ സിമി സെബാസ്റ്റ്യൻ നന്ദിയും പറഞ്ഞു.
സമസ്ത കേരള വാരിയർ സമാജം തൃശൂർ ജില്ലാ കലോത്സവം ഇരിങ്ങാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. പ്രശസ്ത കഥകളി ആചാര്യൻ സദനം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തിനും ഈ കാലത്ത് കുറച്ച് കാലമായിട്ട് തന്നെ പറയാം, സംഘടന വളരെ അത്യാവശ്യമാണ് എന്ന് ഒരു ഒരു തരത്തിൽ ഞങ്ങൾ മാത്രം ചെവിക്കൊണ്ടിരുന്നില്ല കഥകളി കലാകാരന്മാർ. ഇപ്പോൾ അവർക്കും ഒരു കൂട്ടായ്മയായി വന്നിട്ടുണ്ട്. എന്ത് കാര്യവും നമുക്ക് സാധിക്കണമെങ്കിൽ ഒരു ഭാഗമാണ് ഈ വാര്യർ സമാജം. ഞാൻ വളരെ കുട്ടിക്കാലത്ത് തന്നെ സദനത്തിൽ പഠിക്കുന്ന കാലത്ത് അവിടെ അടുത്ത് കൈപ്പയിലെ വാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മഞ്ജുവാര്യരുടെ അമ്മയുടെയൊക്കെ ഗിരിജാവാര്യരുടെയൊക്കെ ഒരു ബന്ധത്തിൽപ്പെട്ട വാര്യ വാര്യാണ്. അവിടെയുള്ള ഒരു അംഗത്തിനെ പോലെയാണ് ഞങ്ങൾ കഥകളിക്കാർ കുട്ടികൾ കഴിഞ്ഞിരുന്നത്. അങ്ങനെ വാര്യന്മാരായിട്ടുള്ള ഒരു ബന്ധം അന്നേ തുടങ്ങിയതാണ്, പതിനാല് വയസ്സ് മുതൽക്ക്.
ജില്ലാ പ്രസിഡന്റ് രമ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ടി വി ശങ്കരൻകുട്ടി ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി വി വി ഗിരീശൻ സ്വാഗതവും കൺവീനർ എ സി സുരേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ലതാ മധുസൂദനൻ അനുസ്മരണ അക്ഷരശ്ലോക സദസ്സും അരങ്ങേറി. സമാപന സമ്മേളനം സമാജം കേന്ദ്ര പ്രസിഡന്റ് പി കെ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സമ്മാനദാനവും നിർവഹിച്ചു. യുവധാര കലാകായിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പതിനാലാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലിറ്റ് ഫുട്ബോൾ മേള ജനുവരി പതിനാല് മുതൽ ഇരുപത്തിയൊന്ന് വരെ വൈകിട്ട് ഏഴ് മണിക്ക് കാറളം മൈതാനിയിൽ നടക്കുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
പി ആർ ഡുട്ടു പി എസ് അനീഷ് സ്മാരക വിന്നേഴ്സ് റോളിംഗ് ട്രോഫിക്കും ബി എം ജമാലു സ്മാരക റണ്ണേഴ്സ് റോളിംഗ് ട്രോഫിക്കും വേണ്ടിയുള്ള ഫുട്ബോൾ ടൂർണമെന്റാണ് കാറളത്ത് സംഘടിപ്പിക്കുന്നത്. മേളയുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പതിനാലിന് നിർവഹിക്കും. സമാപന സമ്മേളനം ഇരുപത്തിയൊന്നിന് നിലമ്പൂർ M L A P V Anwar ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി വിനീത് വാക്കയിൽ, ട്രഷറർ അരുൺ അശോകൻ, കോർഡിനേറ്റർമാരായ പി ബി ജിലേഷ്, ദിനേശ് യുവധാര, I V Sajith എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനാലാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ മേള നമ്മുടെ കാറളം മൈതാനിയിൽ നാളെ വൈകിട്ട് എട്ട് മണിക്ക് ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുന്നത് അറിയിക്കാനായിട്ടാണ്. നമ്മളിത് പതിനാലാമത്തെ ഫുട്ബോൾ മേളയാണ് നടത്തുന്നത്. ഈ തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഇത്തരത്തിലൊരു ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേള അഖില കേരളം നടത്തുന്ന പ്രധാനപ്പെട്ട ഒരു ടൂർണമെൻറ്റാണ് നമ്മുടെ ഇതിൽ. ഈ ടൂർണമെൻറ്റിനകത്ത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട, അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തുള്ള മറ്റു നൈജീരിയൻ താരങ്ങളടക്കം ഇതിൽ അണി ചേർന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ കാറളത്തെ ഫുട്ബോൾ ഒരു ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ ഹരമായിട്ട് നിൽക്കുന്ന ആ കാലഘട്ടത്തിലെ തൊട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തകരായിരുന്ന ടുട്ടു, അനീഷ്, ജമാലു എന്ന് പറയുന്ന അവർ അവിടുത്തെ ഫുട്ബോൾ മേളയും അതുപോലെ തന്നെ നാട്ടിലെ ഫുട്ബോൾ കളിയൊക്കെ തന്നെ കായിക മേളകൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തകരായിരുന്നു. അവർ അകാലത്തിൽ മരണപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഓർമ്മ നിലനിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. പി ആർ ടുട്ടുവിൻ്റെയും അതുപോലെ തന്നെ P S Aneesh, P M Jamalu എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രവർത്തകരായിട്ടുള്ള ഞങ്ങളുടെ ക്ലബിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ നാമധേയത്തിലാണ് ഈ ടൂർണമെൻറ്റ് ഉള്ളത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.